ഇന്ന് നമുക്ക് സോസേജ് വെച്ച് അടിപൊളി ടേസ്റ്റിൽ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയെടുത്താലോ? ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ചപ്പാത്തി, കുബൂസ്, പൊറോട്ടയ്ക്കൊക്കെ ബെസ്റ്റ് കോമ്പിനേഷനാണ്. അതിനുവേണ്ടി 20 സോസേജ് ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒത്തിരി ചെറിയ പീസല്ല, ഇത്രയും വലിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഒരു പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് സോസേജ് ഇട്ട് കൊടുത്ത് അതിനെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായി വരുമ്പോഴത്തേക്ക് നല്ലതായിട്ടിത് വീർത്ത് വരും. ഈ രീതിയിൽ ഫ്രൈ ആയി വന്നാൽ മതി. ഫ്രൈ ആയി വരുമ്പോഴത്തേക്ക് നമുക്കിതിനെ കോരി മാറ്റാം. എന്നിട്ട് ഇത് മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത എണ്ണ കുറച്ചധികം ഉണ്ടായിരുന്നു. എണ്ണ കുറവാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. 2 വലിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലോട്ട് അങ്ങ് ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് പകുതി വരെ ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. പകുതി വരെ വഴണ്ട് വരുമ്പോഴത്തേക്ക് 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് കൊത്തി അരിഞ്ഞാണ്, അതങ്ങിട്ട് കൊടുക്കാം. അതും കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇതിനെ വഴറ്റിയെടുക്കാം. ഇത്രയും വരെ വഴണ്ട് വരണം. ഇതിലോട്ടിനി പൊടികളിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയിട്ട് ഇതിനെ നല്ലതായിട്ട് ഇതിൻ്റെ പച്ച സ്മെല്ല് മാറുന്നവരെ ഇതിനെ മൂപ്പിച്ചെടുക്കുക. പച്ച സ്മെല്ല് മാറി വന്ന് കഴിയുമ്പം ഇതിലോട്ട് 1 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലോട്ട് 2 വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്താണ്, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി പെട്ടെന്ന് മെൽറ്റായി വരാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ആദ്യം ഉപ്പിട്ട് കൊടുത്തിരുന്നു, അതുകൊണ്ട് നോക്കി മാത്രം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് ഇതിനെ അടച്ച് വെച്ച് തക്കാളിയൊക്കെ നല്ല രീതിയിൽ മെൽറ്റായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കുക. തക്കാളിയൊക്കെ ഇവിടെ നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. സോസേജ് ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ സോസേജ് ഇതിലോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. സോസേജും കൂടി ഇട്ട് കൊടുത്ത് ഈ മസാലയായിട്ട് നല്ലതായിട്ട് ഇളക്കി അങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. നിങ്ങൾക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെന്നെങ്കിൽ ആവശ്യത്തിന് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാമേ. എന്നിട്ടൊരു 5 മിനിറ്റ് അടച്ച് വെക്കുക. അടച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ലതായിട്ട് ഇത് ഫ്രൈ ആയി വരും. എന്നിട്ട് നമുക്കിത് ഇളക്കി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. സോസേജ് എപ്പോഴും കഴിക്കുന്നത് നല്ലതല്ല, എന്നാൽ നിങ്ങളത് മേടിക്കുന്ന ടൈമിൽ ഇങ്ങനെ റോസ്റ്റ് ഉണ്ടാക്കി നോക്കുക, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ.